ഓണത്തിന് നമുക്ക് റേഷനരിയൊക്കെ എല്ലാവരുടെ വീട്ടിൽ കിട്ടി ഇരിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ദാ ഇതുപോലെ നിങ്ങളൊന്ന് ചോറുണ്ടാക്കി നോക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് കഴിക്കാത്ത ആളുകളാണെങ്കിൽ പോലും ചോദിച്ചു വാങ്ങിച്ചു കഴിക്കും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ ഇങ്ങനെ ചോറുണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ. ഭയങ്കര ടേസ്റ്റായിരുന്നു ഉണ്ടാക്കിയിട്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ തികഞ്ഞില്ല കേട്ടോ, കാരണം അത്രയ്ക്ക് രുചിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഞാൻ കാണിച്ചു തരുന്ന രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറഞ്ഞു കേട്ടോ, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന റേഷനരി ഞാൻ രണ്ട് നാഴി റേഷനരി ആണ് എടുത്തേക്കുന്നത്. നല്ല ചൂടുവെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ നന്നായിട്ട് ഒന്ന് കഴുകി വാരി ഒന്ന് നമുക്കതൊന്ന് അരിപ്പ പാത്രത്തിലേക്കൊന്ന് ഈ ഒരു വെള്ളം ഒന്ന് വാർത്തിയിട്ട് ഒന്ന് കുതിർത്തിയെടുത്ത് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങുമല്ലോ, അപ്പോൾ ഈ ചിക്കൻ്റെ പാർട്സും അങ്ങനെ ചെറിയ എല്ല് കഷ്ണങ്ങളും അങ്ങനെയൊക്കെയുള്ള എൻ്റെ പീസ് കഷ്ണങ്ങൾ അങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചോറുണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയുള്ള കഷ്ണങ്ങളെ എടുത്തിട്ടുള്ളൂ, നല്ല കഷ്ണം ഇറച്ചിയൊന്നും എടുത്ത എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് പാർട്സ് കഷ്ണങ്ങളൊക്കെ ഇങ്ങോട്ട് കൂടി ഒന്ന് നെയ്യൊക്കെ ആയിട്ടുള്ളത് അത് ഞാനിപ്പോൾ ഇത് മസാല പുരട്ടി എടുക്കുന്നുണ്ട്. അപ്പം മസാല പുരട്ടി എടുക്കാനായിട്ട് ചിക്കൻ മസാലയുടെ ഒരു ഒരു സ്പൂൺ ചിക്കൻ മസാലയുടെ പൊടിയും ഒരു ഒരു സ്പൂണോളം മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ഇത്തിരി ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മുളക് പുരട്ടി എടുത്തിട്ടുണ്ടല്ലോ. നമുക്കിതൊന്ന് ഒന്ന് പൊരിക്കാനായിട്ടൊന്ന് എടുത്ത് ഒന്ന് മുളക് പുരട്ടി എടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചോറിനുള്ള എൻ്റെ മസാല നോക്കാവേ. അപ്പം ഞാനിപ്പോൾ രണ്ട് പച്ചമുളക് എടുത്തിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ വെളുത്തുള്ളിയും പിന്നെ ഗ്രാമ്പു ഏലക്ക പട്ടയുണ്ടല്ലോ അതും കൂടെ കൂട്ടിയിട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കത് ആ ചിക്കൻ, നമ്മൾ ആ മുളക് പൊട്ടിച്ചേർന്ന ചിക്കൻ ഉണ്ടല്ലോ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട, നമുക്കൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ചിക്കനൊക്കെ എല്ലാം കൂടെ കൂടി അങ്ങോട്ട് പാരിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് നിരത്തിയിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം എന്താ ഇതുപോലെ കേട്ടോ. അപ്പോൾ ദാ ചെറുതായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്ത് ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് നേരം മതി ചോറ് റെഡി ആക്കി കിട്ടും കേട്ടോ. കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ഒരു സ്പൂണോളം നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഒന്നും ചേർക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു ബിരിയാണി റൈസാണ് കേട്ടോ ഇത്. പിന്നെ ദാ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ഒന്നര സവാള കേട്ടോ, ഒന്നര സവാളയും കൂടെ ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ വയന്ന് വരുമ്പം നമ്മൾ ആ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില ഉണ്ടല്ലോ മസാല കൂടെ കൂടി ചേർത്ത് പൊടിച്ച് വെച്ചേക്കുന്ന ആ ഒരു പൊടിയുടെ കൂട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി ഒന്നിങ്ങനെ വഴറ്റി വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വയന്ന് വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്കിതിനകത്തേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ഒരു സ്പൂണോളം മല്ലിപ്പൊടി മതി. ഞാനിപ്പോൾ രണ്ട് നാഴി അരിക്കാണ് ഇട്ടേക്കുന്നത്. അപ്പം രണ്ട് നാഴി അരിക്ക് ഞാൻ ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു ഒരു സ്പൂണോളം മറ്റേ എന്താ നമ്മുടെ ചിക്കൻ മസാലയുടെ പൗഡർ ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ വയന്ന് വന്ന് കഴിയുമ്പം നമുക്കുണ്ടല്ലോ ഒരു ചെറിയൊരു നല്ല പഴുത്ത തക്കാളി ഉണ്ടല്ലോ, എനിക്ക് ഒന്നോ രണ്ടോ രൂപ വേണമെങ്കിൽ ഇട്ടാം കേട്ടോ. അപ്പം നല്ല വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഫുള്ള് ഒന്നങ്ങോട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞി തക്കാളി എടുക്കണമെങ്കിൽ രണ്ട് തക്കാളി ഇട്ടോ കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ആ ഒരു മസാലയുടെ കൂട്ടി തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് വഴറ്റി വഴറ്റി കൊടുക്കാവേ. നല്ല മണമുണ്ടത്. മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കൂട്ടത്തിലേക്ക് ഇപ്പം മല്ലിയില മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് കൈ കൊണ്ട് പിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആ പൊരിച്ച് കോരി വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ അതും കൂടെ കൂട്ടിയിട്ടിട്ട് ഇതുപോലെ അങ്ങോട്ട് കൂട്ടിയിലേക്ക് ഒന്ന് വഴറ്റി വഴറ്റി കൊടുക്കാം. ഇത് ഏകദേശം ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ പരുവത്തിൽ കേട്ടോ ഇങ്ങനെ ആയി കിട്ടും. ഇനി നമ്മൾ കുതിർത്തി വെച്ചേക്കുന്ന റേഷനരി ഉണ്ടല്ലോ അത് ഞാൻ ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് നാഴി അരിയായിട്ട് ഇട്ടേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അരി എന്തോരാണ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ നാഴി ഇടാം കേട്ടോ. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലൊക്കെ ഞാനിപ്പം രണ്ട് നാഴി അരി ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെ മസാലയുടെ കൂട്ടിൽ ചിക്കൻ്റെ ഒക്കെ മസാല കൂട്ടിലേക്ക് അരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി വഴറ്റി കൊടുക്കാം കേട്ടോ. റൈസ് ഒന്ന് വഴറ്റി കൊടുക്കണേ. റൈസ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ അരിയുടെ തൊട്ട് മുകളിൽ നിൽക്കാവുന്ന രീതിയിലുള്ള എൻ്റെ വെള്ളം മതി, ഒരുപാട് മുകളിലേക്ക് പോകണ്ട കേട്ടോ. അപ്പോൾ ദാ ഇത് ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അരിയുടെ തൊട്ട് മുകളിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് പൊങ്ങി പോകണ്ട. അരിയുടെ നമ്മുടെ ഒരു വിരലിൻ്റെയൊക്കെ ഒരു വിരലിൻ്റെയൊക്കെ ഫുൾ വിരലിൻ്റെ നീളം വേണ്ട കേട്ടോ. ഒരു നമ്മുടെ നമ്മൾ എടുക്കുന്ന നമ്മുടെ കൈവിരലിൻ്റെ പകുതിയോളം വരാവുന്ന രീതിയിൽ മുകളിലേക്ക് വെള്ളം ഒരു ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു ഒറ്റ വിസിലടുപ്പിച്ചിട്ട് ഓഫ് ചെയ്തിടാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒരു വിസിലടിച്ചിട്ടുണ്ട്. പാകത്തുനിന്ന് റൗണ്ട് ചെയ്തേക്കുന്ന കുക്കറിൻ്റെ അടപ്പ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലിപ്പ് ഞാനങ്ങ് ഊരി ഇടുന്നുണ്ട് കേട്ടോ. ഇതാ അപ്പം ഈ കറക്റ്റ് വെന്ത് ഇതിപ്പോൾ തീ ഓഫാണ് കേട്ടോ. ഒന്ന് വെന്ത് കഴിഞ്ഞപ്പം ആ ഉള്ളിലത്തെ ആ ഒരു ഇതൊക്കെ ആവിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അകത്തേക്ക് അടപ്പ് തുറന്ന് ചാടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇത് നോക്കിക്കേ. ശരിക്കും നമ്മൾ ആ നാരങ്ങ നീരൊന്നും ഒന്നും ഒട്ടും പിഴിഞ്ഞു പോലും ഒഴിച്ചിട്ടില്ല. റൈസ് കണ്ടോ, ഒരു ചോറ് ഒരു ചോറിൽ തൊടാത്ത രീതിയിൽ നല്ല അടിപൊളി റൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. താളിക്കൊന്നും വേണ്ട കേട്ടോ. ഈ ചോറിന് പ്രത്യേക രുചിയാണ്. കാരണം ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു പതിനൊന്ന് മണി ഒരു പന്ത്രണ്ട് മണിക്ക് ടൈമൊക്കെ ഉണ്ടാക്കിയെങ്കിൽ ഒരു വൈകുന്നേരം ടൈമൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ശരിക്കും സെറ്റായി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. താളിക്കണ്ട, മുകളിലേക്ക് ഇച്ചിരി നെയ്യ് ഇങ്ങനെ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്ത് ഇങ്ങോട്ട് കഴിച്ചോ. നല്ല കച്ചമ്പറിൻ്റെ ഒപ്പം പപ്പടം പൊരിച്ചതും ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റായിരിക്കും. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.
അപ്പോൾ റേഷനരിയൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം ഇത് കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും ഈ ഒരു റൈസ് വാങ്ങിച്ച് കഴിക്കുക, കാരണം അത്രയ്ക്ക് ടേസ്റ്റുമാണ് രുചിയുള്ള ഒരു അടിപൊളി ബിരിയാണി റൈസ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് അല്ലെങ്കിൽ വീഡിയോസ് ഒന്നാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. ബൈ.